Kasaragod അർജുൻ ഹേമയുണ്ട്. ആ, ആ, അർജുൻ ഹേമ, നമ്മൾ പല തരത്തിലുള്ള ആളുകളുമായി സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അർജുൻ ഹേമ ആ, ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണുള്ളത്. ആ, എങ്ങനെയാണ് ഓട്ടോക്കാരുടെ ജീവിതം അർജുൻ?
നികേഷ്, ഞാനിപ്പോൾ Kasaragod മാവുങ്കാൽ ഓട്ടോ സ്റ്റാൻഡിലാണുള്ളത്. ഇവിടെ ഏകദേശം നൂറ്റി ഇരുപതോളം ഓട്ടോ ഓട്ടോ തൊഴിലാളികളാണുള്ളത്. അവർ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. കാരണം കനത്ത ചൂടായതിനാൽ തന്നെ ആളുകൾ ഓട്ടോറിക്ഷയിൽ കയറാൻ മടിക്കുന്നു. അതുപോലെ തന്നെ ഒരു കനത്ത ചൂടായതിനാൽ തന്നെ പലരും ഇതിന് തയ്യാറാകുന്നില്ല, ഈ സഞ്ചരി പുറത്ത് സഞ്ചരിക്കാനൊന്നും തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, ഏത് വിധത്തിലാണ് ഈ ചൂട് ബാധിക്കുന്നത്. ചേട്ടാ, ഈ ചൂട് എങ്ങനെയാണ് നിങ്ങളെ ബാധിക്കുന്നത്? കനത്ത ചൂടാണ്, Kasaragod എങ്ങനെയുണ്ട്?
നല്ല ചൂടാണ്. ഇവിടെ വണ്ടി ഇപ്പോൾ വെക്കാൻ പറ്റില്ല. ആടെയാണ് മുമ്പേ വെച്ചുകൊണ്ടായത്. ഇപ്പോൾ ഈ പാലം ഇല്ലതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. മരണച്ചൂട്.
അപ്പോൾ ഇത് പാലത്തിന്റെ താഴെ വയ്ക്കുന്നത് ഈ ചൂട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണോ?
തണുക്ക തണുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓട്ടത്തിൽ എങ്ങനെയാണ് ആൾക്കാരൊക്കെ ഓട്ടോറിക്ഷയിൽ കയറുന്നുണ്ട്?
അത് ഓട്ടം നന്ന കുറവാണ്, ആരും വരുന്നില്ല. ചൂടായ ചൂടായതുകൊണ്ട് പുറത്തേക്ക് ആൾ ആൾക്കാർ ഇറങ്ങിയിരുന്നില്ല.
വലിയൊരു ബുദ്ധിമുട്ടിലാണ് പറയുന്നത്. കുറച്ച് പേര് നമുക്കിവിടെ ഉണ്ട്, അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ ചൂട് എങ്ങനെയാണ് നിങ്ങളെ ബാധിക്കുന്നത്?
അയ്യോ ഭയങ്കര ചൂടാട്ടോ. ചൂട് എന്ന് പറഞ്ഞാൽ ഇരുന്ന് ഇവിടെ കുമറിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ചൂട് ഭയങ്കരമാണ്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ വണ്ടി പണിയൊക്കെ നിർത്തി വീട്ടിൽ എ സിയിൽ എവിടെയെങ്കിലും പോയി കുത്തിരിക്കേണ്ടി വരും.
വെള്ളമൊക്കെ കൊണ്ടാകുന്ന എങ്ങനെയാണ് ഈ പ്രതിരോധിക്കാൻ എന്താ ചെയ്യുന്നത് ചേട്ടൻ?
പ്രതിരോധിക്കാൻ തണുത്ത വെള്ളം കുടിക്കുക, ഓവർ കുടിക്കുന്ന തന്നെ വെള്ളം. മറ്റേ വലിയ വേറെ ബുദ്ധിമുട്ട് ഇതൊന്നുമില്ല.
ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെയും അവസ്ഥ. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാഴ്ച, ഈ അവരവരിയ്ക്കുന്നതിൻ്റെ സീറ്റ് സീറ്റിന് താഴെയായിട്ടൊക്കെ ഈ വെള്ളം ഇഷ്ടം പോലെ വെച്ചിരിക്കുന്ന കുപ്പികളിൽ അടച്ചു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിഞ്ഞത്. അസഹനീയമായ ഒരു ചൂട് ഉള്ളതിനാൽ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത്, ഇവിടെ ഞാൻ മാവുങ്കാലാണ് നിൽക്കുന്നത്. മാവുങ്കാലെന്ന് പറയുമ്പോൾ ഇതിന് മുന്നിലായിട്ടാണ് ഇതിൻ്റെ ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ റോഡ് പണി നടക്കുന്നതിൻ്റെ ഈ ഇതിന് താഴെയായിട്ട് കുറച്ച് തണൽ ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഓട്ടോകളെല്ലാം തന്നെ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ചൂടാണ്, സഹിക്കാൻ വയ്യാതെ.
ശരി, അർജുൻ ഹേമയാണ് Kasaragod നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്. ഓട്ടോക്കാരുടെ ബുദ്ധിമുട്ടാണ് അർജുൻ ഹേമ വിശദീകരിക്കുന്നത്.